സാധാരണയായി ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്കുള്ള ഒരു കിടിലൻ ഫീച്ചറാണ് യു പി ഐ ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ യു പി ഐ ലൈറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം നിങ്ങൾ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു കടയിൽ പോയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് പൈസ അയക്കുമ്പോഴോ U P I pin number type ചെയ്യാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് രണ്ടായിരം രൂപ വരെയാണ് ഇതിൽ നമുക്ക് ആഡ് ചെയ്യാനും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനും ഒക്കെ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള U P I lite activate ചെയ്തിട്ടുള്ളവർക്കുണ്ടാവുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഓട്ടോ പേ വഴി ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ ഈ പേയ്മെൻറ്റ് ഫില്ലാവും. അപ്പോൾ യു പി ഐ ലൈറ്റ് എപ്പോഴും രണ്ടായിരം രൂപയോളം അങ്ങനെ ഫില്ലായി നിൽക്കും. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പൈസ ആ, താനെ കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം നിങ്ങൾ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ യു പി ഐ ലൈറ്റ് എന്ന് പറയുന്ന സംവിധാനം എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്കിത് ആ- ആവശ്യമില്ല എങ്കിൽ ഇത് ആക്ടിവേഷൻ റീആക്ടിവേറ്റ് ചെയ്യാൻ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ യു പി ഐ ലൈറ്റ് നമുക്ക് ഇനിയിപ്പോൾ ഇനി ഉപയോഗിക്കേണ്ട എങ്കിൽ ഇതിനെ എങ്ങനെ നമുക്ക് ഒഴിവാക്കാമെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ യു പി ഐ ലൈറ്റ് എന്ന് കാണിക്കുന്ന ഈ ഓപ്ഷനിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇവിടെ കാണാൻ പറ്റും add money auto pay system enable ചെയ്തിട്ടുണ്ട് എന്നൊക്കെ കാണാം. ഇനി നിങ്ങൾക്ക് ഓട്ടോ പേ സിസ്റ്റം എനേബിൾ ചെയ്യേണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ മാനേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ പുഷ് ഓട്ടോ പേ അല്ലെങ്കിൽ ക്യാൻസൽ ഓട്ടോ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് ആ, നമ്മളിത് ഓട്ടോ പേ സിസ്റ്റം നമുക്ക് ഡിലീറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എപ്പോഴാണോ ഈ യു പി ഐ ലൈറ്റിലേക്ക് പേയ്മെൻറ്റ് ആഡ് ചെയ്യുന്നത് ആ സമയത്തായിരിക്കും ഇതിലേക്ക് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ U P I lite pin number type ചെയ്യാതെ പേയ്മെൻറ്റ് ചെയ്യുന്നൊരു സംവിധാനം നമുക്ക് ആവശ്യമേ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ യു പി ഐ ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ delete U P I lite എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ യു പി ഐ ലൈറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഇതും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ യു പി ഐ ലൈറ്റ് ആവശ്യമില്ല എങ്കിൽ നമുക്ക് ഇതുപോലെ U P I delete U P I lite എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ആ, നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ എമൗണ്ട് നമുക്ക് എൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ ആയിരത്തി യു പി ഐ ലൈറ്റിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തേഴ് രൂപയോളം കിടപ്പുണ്ട്. ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ റീഫണ്ട് ആവും. അപ്പോൾ അതുകൊണ്ട് യു പി ഐ ലൈറ്റ് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പൈസ നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ള ആ, പേടി ഉണ്ടാവും പലർക്കും. അപ്പോൾ അങ്ങനെയുള്ള യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് അത് റീഫണ്ട് ആവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഡിലീറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് യു പി ഐ ലൈറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യമില്ല എങ്കിൽ ഡിലീറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്.